പ്രിയപ്പെട്ട കുട്ടികളെ, നമുക്കിന്നൊരു കഥ കേട്ടാലോ? കുട്ടികൾ കഥ കേൾക്കാൻ താല്പര്യമില്ലാത്തവർ ആരും ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. മുൻപൊക്കെ വീട്ടിൽ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ കുട്ടികളോട് കഥ പറയാൻ മത്സരിച്ചിരുന്നു. കുട്ടികളാകട്ടെ അവരുടെ കഥ കേൾക്കാൻ വളരെ താല്പര്യപൂർവ്വം കാത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മുതിർന്നവർക്ക് കഥ പറയാനുള്ള നേരമില്ല, കുട്ടികൾക്കുമില്ല. നേരമുണ്ടെങ്കിൽ പോലും പലർക്കും മനസ്സില്ല. അങ്ങനെയൊക്കെ ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ വരുന്ന സമയത്താണ് ഇത്തരം കഥ പറച്ചിലുകൾ നിങ്ങൾക്ക് ആവശ്യമായി വരുന്നത്. ഇവിടെ ഞാൻ എന്തുകൊണ്ടാണ് കഥ പറയാൻ ഭാവിച്ചത് എന്ന് ചോദിച്ചാൽ, കുമാരനാശാന്റെ വളരെ പ്രശസ്തമായ ചണ്ഡാലഭിക്ഷുകി എന്നുള്ള ഖണ്ഡകാവ്യത്തിൻ്റെ ഒരു ഭാഗം ഒൻപതാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിൽ പഠിക്കാനുണ്ട്. വളരെ ചെറിയൊരു ഭാഗമാണുള്ളത്. ഈ കഥാകാവ്യത്തിൻ്റെ കഥ മുഴുവൻ അറിയുകയാണെങ്കിൽ ഈ പാഠഭാഗത്തിലേക്ക് കുറച്ചുകൂടെ നന്നായിട്ട് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അത് മനസ്സിലാക്കാനും നിങ്ങൾക്കത് സഹായകമാകും എന്ന് ഞാൻ കരുതുന്നു. എപ്പോഴും ഒരു കഥ ഇങ്ങനെയാണ് പറഞ്ഞു തുടങ്ങുന്നത്, പണ്ട് പണ്ടൊരു രാജ്യത്ത്, പണ്ടൊരു കാലത്ത് എന്നൊക്കെയാണല്ലേ. അതുപോലെ തന്നെയാണ് കുമാരനാശാൻ ചണ്ഡാലഭിക്ഷുകിയിലെ കഥ ആരംഭിക്കുന്നത്. പണ്ടുത്തര ഹിന്ദുസ്ഥാനത്തിൽ വൻപുകൾ കൊണ്ട ശ്രാവസ്തിക്കടുത്തോരൂരിൽ രണ്ടായിരത്തഞ്ഞൂറാണ്ടോളമായി വെയിൽ കൊണ്ടെങ്ങും വാകകൾ പൂക്കും നാളിൽ ഉച്ചയ്ക്കൊരു ദിനം വൻമരുവൊത്തോരു വിച്ഛായമായ വെളിസ്ഥലത്തിൽ കത്തുന്നൊരാതപജ്വാലയാൽ അർക്കനെ സ്പർദ്ധിക്കും മട്ടിൽ ജ്വലിച്ചു ഭൂമി. എന്തൊരു മനോഹരമായ ചിത്രം. ഒരു കഥയുടെ പശ്ചാത്തലം അല്ലെങ്കിൽ ഒരു കവിതയുടെ പശ്ചാത്തലം. കുമാരനാശാന്റെ എല്ലാ കവിതകളും ഇങ്ങനെയാണ്, ആ ഒരു പശ്ചാത്തല വർണ്ണനയിലാണ് ആരംഭിക്കുന്നത്. നളിനിയായാലും ലീലയായാലും ചിന്താവിഷ്ടയായ സീതയായാലും ദുരവസ്ഥയായാലും കരുണയായാലും ഒക്കെ ഈ രീതിയിലാണ് ആരംഭിക്കുന്നത്. ഒരു കഥയുടെ പശ്ചാത്തല വർണ്ണന ആ കഥയിലേക്ക് കടക്കാൻ കുറച്ചുകൂടെ എളുപ്പമാവും എന്നതുകൊണ്ടും കൂടിയായിരിക്കണം അത്. ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഉത്തരേന്ത്യയിൽ നടക്കുന്ന കഥയാണ്. ശ്രാവസ്തിയുടെ അടുത്തൊരു ചെറിയ ഗ്രാമപ്രദേശത്ത് നടക്കുന്ന കഥയാണ്. ശ്രാവസ്തിയിലാണ് കഥ നടക്കുന്നത്. പക്ഷെ കഥ തുടങ്ങുന്നത് ചെറിയൊരു ഗ്രാമത്തിൻ്റെ അതിരിൽ നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. പിന്നെയോ ഈ കാലത്തിനെ കുറിച്ചൊരു സൂചനയുണ്ട്. അതികഠിനമായൊരു വരൾച്ചയുടെ കാലമാണ്. ഒരൊറ്റ വരി മതി. കത്തുന്നൊരാതപ ജ്വാലയാൽ അർക്കനെ സ്പർദ്ധിക്കും മട്ടിൽ. ഭൂമിയിലെ ഈ ചൂട് സൂര്യനെ വെല്ലുവിളിക്കുന്ന പോലെ, സൂര്യനോട് മത്സരിക്കുന്ന പോലെയാണെന്ന് പറയുന്നത്. അത്രയും ചൂടാണ്. പിന്നെയോ തീച്ചുവപ്പിൻ്റെ നിറമുള്ള കൊന്നപ്പൂക്കൾ പൂക്കുന്ന കാലമാണ്. ഇനി അന്തരീക്ഷത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഈ കഥ കവിതയിൽ, കവിതയുടെ തുടക്കത്തിൽ. പക്ഷികൾക്ക് പറക്കാൻ വയ്യ, അത് വലിയൊരു പേരാലുണ്ട് ആ വെളിം പ്രദേശത്ത്, അവിടെ പക്ഷികളൊക്കെ ഇരിക്കുകയാണ്. അവ ഇര തേടാനുള്ള പരുന്തുകൾക്ക് ഇര തേടാൻ വയ്യ, അവ അത്രയും ക്ഷീണിതരാണ്. ആകെ മൊത്തം വരൾച്ചയുടെ ഒരു കാഠിന്യം അനുഭവിക്കുന്ന ഒരു ഭൂമി, ഒരു കാലം എന്ന് വ്യക്തമായിട്ട് കുമാരനാശാൻ അതിൽ പറയുന്നുണ്ട്. ഇനിയാണ് കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കഥാപാത്രങ്ങളെ എങ്ങനെയാണ് പരിചയപ്പെടുത്തുന്നത്? ആദ്യം ആ ഭാഗത്തേക്ക് കടന്നു വരുന്ന ആ പ്രദേശത്തിനെ കുറിച്ച് ആദ്യം പറയുന്നുണ്ട്. അതൊരു വെളിം പ്രദേശമാണ്, ഒരു തുറസായിട്ടുള്ള ഒരു പ്രദേശമാണ്. അവിടെ അങ്ങനെ ആളുകളാരുമില്ല. ആ വഴിയിലൂടെ ഇങ്ങനെ ഒരാൾ നടന്നു വരികയാണ്. ആ വരുന്ന ആളൊരു ശ്രമണനാണ്, ഒരു ബുദ്ധ ഭിക്ഷുവാണ്. മുണ്ടനം ചെയ്ത തല, അതിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾ. അയാൾ നടന്നു വരുന്നതിന് ഒരു ഉപമയുണ്ട്, ഒരു ഒറ്റച്ചിറകേലും പക്ഷി എന്നാണ് പറയുന്നത്. എന്താണ് ഈ ഒറ്റച്ചിറകേലും പക്ഷി? ഈ ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് അങ്ങേയറ്റം ക്ഷീണിതനായ അയാൾ സ്വയം വിയർപ്പാറ്റുവാൻ വേണ്ടി കയ്യിലൊരു വിശറി പിടിച്ചിട്ടുണ്ട്. അതാണ് ഈ ഒറ്റച്ചിറകയിലും വിശറി കൊണ്ട് വീശുന്ന, ഒരു കൈ കൊണ്ട് വീശുന്ന സമയത്ത് ഒരു ചിറക് കൊണ്ട് വീശി വരുന്ന ഒരു പക്ഷി പോലെയാണ് തോന്നിക്കുന്നത് എന്നാണ് പറയുന്നത്. അദ്ദേഹം വരുന്നു. അദ്ദേഹം വളരെ ക്ഷീണിതനാണ്. ക്ഷീണിതനായ അദ്ദേഹം ഒരു ദാഹജലത്തിനായിട്ട് ഇങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്താണ് അദ്ദേഹം കാണുന്നത് ഒരു വലിയ പേരാവൃക്ഷം. പേരാവൃക്ഷത്തിൻ്റെ അടുത്തായിട്ട് ഒരു കിണറുണ്ട്. അപ്പോൾ വെള്ളം ലഭിക്കുമെന്ന് കരുതി അദ്ദേഹം ഈ കിണറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, കിണറിൽ നിന്നും വെള്ളം കോരിയെടുക്കാൻ പറ്റിയ ഉപകരണങ്ങളൊന്നുമില്ല. അപ്പോഴാണ് അദ്ദേഹം കാണുന്നത് ഒരു പെൺകുട്ടി നടന്നു വരുന്നുണ്ട്. ഈ പെൺകുട്ടി സുന്ദരിയായ പെൺകുട്ടിയാണ്. കയ്യിലിങ്ങനെ നിറയെ വളകളൊക്കെ ഇട്ടിട്ടുണ്ട്. വളകളൊക്കെ ഇങ്ങനെ കിലുകിലുങ്ങനെ കിലുങ്ങുന്നുണ്ട്. ഇടത് കൈ കൊണ്ട് വെള്ളം കോരാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെപ്പുകുടം പിടിച്ചിട്ടുണ്ട്. വലത് കയ്യിൽ പാളയും കയറുമുണ്ട്. ഈ വെള്ള ജലം കോരിയെടുക്കാനുള്ള പാളയും കയറുമുണ്ട്. അതിങ്ങനെ ഒരു രസത്തിലിങ്ങനെ ആട്ടി ആട്ടിക്കൊണ്ട്, ലീലയ എന്നാണ് പറയുന്നത്, ഒരു കളിമട്ടിൽ ആട്ടി ആട്ടിക്കൊണ്ട് അവളിങ്ങനെ നടന്നു വരികയാണ്. കണ്ടാൽ ഈ ഈ വർണ്ണന കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അവളൊരു ഒരുപാട് വലിയ സ്ത്രീയൊന്നുമല്ല, ഒരു പെൺകുട്ടിയാണ്, ഒരു ബാലികയാണ്, കൗമാരക്കാരിയായിട്ടുള്ള ഒരു ബാലികയായിരിക്കണം. അവൾ വരുന്നത് കണ്ടപ്പോൾ ഭിക്ഷുവിന് ആശ്വാസമായി. വെള്ളം കിട്ടും എന്നുള്ളത് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. അവളിങ്ങനെ പാള കിണറ്റിലിട്ട് വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം കോരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭിക്ഷു അങ്ങോട്ട് ചെന്ന് പറഞ്ഞു, എൻ്റെ സഹോദരി, എനിക്ക് നല്ല ദാഹമുണ്ട്, അല്ലാതെ ദാഹിക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് ജലം തരൂ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശുനി എന്നാ പറയുമ്പോൾ എനിക്ക് കുറച്ച് വെള്ളം വേണം, കൃപാരസമോഹനമായ ജലം. ആ കൃപാരസം എന്നുള്ളത് ആരുടെയും ആവാം, ഈ പെൺകുട്ടിയുടെ കൃപ കൊണ്ടും ആവാം. ആ ജലം ആവശ്യമാണ് എനിക്കിപ്പോൾ. ഓമലയെ തരൂ തെല്ലെന്ന്, കുറച്ച് തരൂ എന്ന് ആവശ്യപ്പെട്ടു. അത് കേട്ടപ്പോഴെന്താ സംഭവിച്ചത്? ആ പെൺകുട്ടി ഞെട്ടിപ്പോയി, ആകെ അമ്പരന്നു. കാരണം അവൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. എന്താണ് കാരണം? സമൂഹത്തിൽ അന്നത്തെ കാലത്ത് താഴ്ന്ന ജാതി എന്ന് മാറ്റി നിർത്തിയിരുന്ന ഒരു വിഭാഗക്കാരിയായിരുന്നു അവൾ.
താഴ്ന്ന ജാതി എന്ന് പറയുമ്പോൾ അക്കാലത്ത് ചാതുർവർണ്യം എന്നുള്ളത് കൊടി കുത്തി വാഴുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളൂ. കുമാരനാശാൻ ദുരവസ്ഥ എന്നുള്ള കവിതയിൽ അത് പറയുന്നുണ്ട്. അങ്ങനെ ഒരു കാലം, അങ്ങനെ ഒരവസ്ഥ ജനങ്ങൾ അനുഭവിച്ചിരുന്നു സമൂഹത്തിൽ. ഉയർന്ന ജാതിക്കാർ നടക്കുന്ന വഴിയിലൂടെ നടക്കാൻ പാടില്ല, തീണ്ടാപ്പാടകലെ അവരിൽ നിന്ന് നിൽക്കണം, അവരെ കണ്ടുകൂടാ, അവർ വെള്ളം കോരുന്ന കിണറ്റിൽ നിന്നും വെള്ളമെടുത്തുകൂടാ, അവർ കുളിക്കുന്ന ജലാശയത്തിൽ കുളിച്ചുകൂടാ. അങ്ങനെ കുറേയധികം വിലക്കുകൾ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന ഒരു കാലത്താണ്. അപ്പം അങ്ങനെയുള്ളൊരു കാലത്ത് ഒരാൾ വരുന്നു, അതൊരു സവർണർ. സവർണർക്കാണ് ഈ സന്യാസമൊക്കെ സ്വീകരിക്കാനുള്ള അന്നത്തെ യോഗ്യതയുള്ളൂ. അപ്പോൾ സവർണൻ എന്ന് കരുതുന്ന ഒരു സന്യാസി വന്ന് തന്നോട് ജലം ചോദിക്കുന്നു. അവൾ പെട്ടെന്നതിനെ എതിർക്കുകയാണ് ചെയ്തത്. അവൾ അമ്പരന്നു, അമ്പരന്നു എന്നാ പറയുന്നത്. അല്ലല്ലെന്തു കഥ ഇതു കഷ്ടമേ, അല്ലലാൽ അങ്ങു ജാതി മറന്നിതു. ദാഹമുണ്ടെന്ന് വെച്ചോ അതൊക്കെ ശരി തന്നെ, പക്ഷെ ജാതി മറക്കാൻ പാടോ എന്തു ദാഹമുണ്ടെങ്കിലും എന്നാണ് ചോദ്യം. ഞാൻ ആരാണെന്നറിയാമോ? കോപമേലരുതേ, ജലം തന്നാലും പാപമുണ്ടാം. ദയവ് ചെയ്ത് എന്നോട് ദേഷ്യപ്പെടരുത്, ഞാൻ ജലം തരില്ല, കാരണം പാപിയാവും ഞാൻ. അങ്ങേക്ക് ഞാൻ ജലം തന്നാലും അങ്ങ് എൻ്റെ കയ്യിൽ നിന്നും ജലം കുടിച്ചാലും നമ്മൾക്ക് രണ്ടുപേർക്കും പാപമുണ്ട്. അങ്ങനെയാണ് അന്നത്തെ സമൂഹം അവരെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. പാപമുണ്ടാം ഇവളൊരു ചണ്ടാലി, ഞാൻ ഒരു ചണ്ടാല ബാലികയാണ് ഞാൻ. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കിടാത്തി ഞാൻ. തുകലിൽ പണിയെടുക്കുന്ന ആളുകളാണ് ചാമറുകൾ ഉത്തരേന്ത്യയിൽ. അവർ ജാതീയമായിട്ട് നോക്കുന്ന സമയത്ത് വളരെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരാണ്, ദളിതരാണ് ശരിക്കും പറഞ്ഞാൽ. ഈ പറയുന്ന ചാതുർവർണ്യ വ്യവസ്ഥയിൽ ദളിതരെവിടെയുമില്ല, ഹിന്ദുക്കളിൽ എവിടെയുമില്ല സത്യത്തിൽ. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ കഴിഞ്ഞു. ഹിന്ദു സമുദായത്തിൽ അങ്ങനെയാണ് വിഭജനം. അങ്ങനെ വരുന്ന സമയത്ത് തങ്ങൾ തൊട്ടുകൂടാത്തവർ തന്നെയാണ് എന്നാണ് അവൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. പക്ഷേ ഭിക്ഷുവിനത് മനസ്സിലാവുന്നില്ല, ഭിക്ഷു അല്ലെങ്കിൽ ഭിക്ഷു അത് കണക്കാക്കുന്നില്ല. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി. എന്താണ് ഏറ്റവും വിപ്ലവകരമായ ഒരു വാക്യം ആണ് ആനന്ദ ഭിക്ഷുവിനെ കൊണ്ട് കുമാരനാശാൻ അവിടെ പറയിപ്പിക്കുന്നത്. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, സോദരി, പ്രിയപ്പെട്ട സഹോദരി, ഞാൻ ഒരിക്കലും ജാതി ചോദിക്കുന്നില്ല. ഞാൻ ചോദിക്കുന്നത് എന്താണ്? ചോദിക്കുന്നു നീർ, നാവു വരണ്ടഹോ. ഞാൻ ചോദിക്കുന്നത് വെള്ളമാണ്, നിന്റെ ജാതിയല്ല. ജാതിയല്ലല്ലോ ഞാൻ കുടിക്കുന്നത്, ഞാൻ ജലമാണ് ചോദിക്കുന്നത്, ദാഹജലമാണ് ചോദിക്കുന്നത്. തന്നാലുമെന്ന് നേരെ അങ്ങോട്ട് കൈ നീട്ടുന്നു. ആ നീട്ടിയ കൈ കണ്ട് അവളാകെ സ്തബ്ധയാവുകയാണ്. അത്ഭുതം, ആഹ്ലാദം, സങ്കടം, പേടി, എന്തൊക്കെയോ ഉണ്ട് അവളുടെ മനസ്സിൽ. വിവിധ വികാരങ്ങൾ അങ്ങനെ എരമ്പുകയാണ്.
പിന്നെ അവൾ വേറെ ഒന്നും ആലോചിച്ചില്ല. പറയുന്നുണ്ട് അവിടെ, തന്നെയാണവൾ കല്ലല്ലിരുമ്പല്ല പെണ്ണാണ്, പെണ്ണിൻ്റെ മനസ്സെന്നും അലിവുള്ളതാണ്, അവൾ കല്ലോ ഇരുമ്പോ അല്ല അവളുടെ മനസ്സിൽ എന്ന് കുമാരനാശാൻ അവിടെ ഒരു കൃത്യമായിട്ടുള്ള സ്ത്രീപക്ഷവാദിയാവുന്നു. പിന്നെ അങ്ങനെ പിന്നൊരു തർക്കവും പറഞ്ഞില്ല. ഭിക്ഷു നീട്ടിയ കൈക്കുടന്നയിൽ അവളങ്ങനെ വിറയ്ക്കുന്ന കൈകൊണ്ട് ചെറിയ പുഞ്ചിരിയോടെ ആ വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അവിടെ കുമാരനാശാൻ എന്നുള്ള കവി ഇടപെടുന്നുണ്ട്. പുണ്യശാലിനി നീ പകർന്നിടും ഇത്തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുകൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. ഇവിടെ നിന്നാണ് ഈ സുകൃതഹാരങ്ങൾ എന്നുള്ള പേര് നിങ്ങളുടെ പാഠഭാഗത്തിന് കിട്ടുന്നത്. അങ്ങനെ ഭിക്ഷു ഭിക്ഷു ആ വെള്ളം കുടിക്കുന്നു, ദാഹം തീർക്കുന്നു, കുറച്ച് വിശ്രമിക്കുന്നു. എന്നിട്ട് ശ്രാവസ്തിക്ക് പോകുന്ന വഴിയാണ്. ശ്രാവസ്തിയിലൊരു ബുദ്ധവിഹാരമുണ്ട്. തൻ്റെ ഗുരുവായ തഥാഗതനെ കാണാൻ വേണ്ടിയിട്ടാണ്. ആനന്ദ ആനന്ദ ഭിക്ഷു എന്നാണ് പേര്. ആ പെൺകുട്ടിയുടെ പേര് മാതംഗി എന്നും. ഇതിൽ തുടക്കത്തിൽ നമ്മൾ പരിചയപ്പെടുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് ആനന്ദ ഭിക്ഷുവും മാതംഗിയും. അങ്ങനെ ശ്രാവസ്തിയിലേക്കുള്ള വഴിയിലേക്ക് ആനന്ദ ഭിക്ഷു പോകുന്നു. പക്ഷേ ആനന്ദ ഭിക്ഷു ഈ ചണ്ഡാല ബാലികയുടെ മാതംഗിയുടെ മനസ്സിൽ നിന്നും പോകുന്നില്ല. അന്ന് രാത്രി അവൾ ഉറങ്ങിയില്ല. അവളുടെ മനസ്സിൽ ഈ ആനന്ദ ഭിക്ഷുവിൻ്റെ മുഖമായിരുന്നു, സുന്ദരനായ ഈ യുവ ഭിക്ഷുവിൻ്റെ മുഖം. അയാളോട് അവളുടെ മനസ്സിൽ അനുരാഗം അങ്കുരിക്കുകയാണ്. പിറ്റേന്ന് രാവിലെ അദ്ദേഹത്തെ തേടി അവൾ വീട് വിട്ട് ഇറങ്ങുകയാണ്. അദ്ദേഹത്തെ എങ്ങനെ കണ്ടുപിടിക്കും? അറിയില്ല. ശ്രാവസ്തിയിലേക്കാണ് പോയിരിക്കുന്നത്. അവൾ അദ്ദേഹത്തിൻ്റെ പതുക്കെ അദ്ദേഹത്തിൻ്റെ കാലടിപ്പാടുകൾ, പാദമുദ്രകൾ നോക്കി നടന്നു. അവസാനം കണ്ടുപിടിച്ചു ആ കാലടി ഗ്രാമത്തിൽ നിന്ന് ശ്രാവസ്തിയിലേക്കുള്ള വഴിയിൽ. അവൾ ആ കാലടിപ്പാടിൽ ആ മണ്ണിൽ ചുംബിക്കുന്നു. പ്രണയ പുരസ്സരം അവൾ ചുംബിക്കുന്നു. എന്നിട്ട് പതുക്കെ ശ്രാവസ്തിയിലേക്ക് പുറപ്പെടുന്നു. ശ്രാവസ്തിയിലെ പെരുവഴിയിലെത്തുന്നു. അനേക ജനങ്ങളുടെ കാൽപ്പാടുകൾ. അതിലേതാണ് ആനന്ദഭിക്ഷുവിൻ്റെ കാൽപ്പാട് എന്ന് അവൾക്കറിയുന്നില്ല. പക്ഷെ അവളുടെ ചേതന പറഞ്ഞു, അദ്ദേഹം പോയിരിക്കുന്ന എവിടേക്കായിരിക്കും? ബുദ്ധവിഹാരത്തിലേക്കായിരിക്കും. അങ്ങനെ ആ ബുദ്ധവിഹാരം അന്വേഷിച്ച് അവളും പോകുന്നു. അവിടെ എത്തുന്നു. അവിടെ അവൾ കണ്ട കാഴ്ച അതിശയിപ്പിക്കുന്നതായിരുന്നു. നേരിട്ട് തഥാഗതനെ, ശ്രീബുദ്ധനെ അവൾ കണ്ടു. അവൾക്കവിടെ ഗംഭീര സ്വീകരണവും കിട്ടി. ആരും അവളെ ജാതി പറഞ്ഞ് അവിടെ മാറ്റി നിർത്തുന്നില്ല. അവളെ അവിടുത്തെ ഒരംഗമായിട്ട്, അവിടുത്തെ ശ്രമണിമാരുടെ കൂടെ അവരുടെ സഹോദരിയായിട്ട് ശ്രീബുദ്ധൻ അവളെ സ്വീകരിക്കുന്നു. അങ്ങനെ ആ ആശ്രമത്തിൽ അവൾ സസുഖം ഒരു ഭിക്ഷുണിയായി താമസം ആരംഭിച്ചു. ഈ ഭാഗം വളരെ മനോഹരമായിട്ടാണ് കുമാരനാശാൻ അവതരിപ്പിക്കുന്നത്.
ഭിക്ഷുണി മന്ദിരം തന്നിൽ ബുദ്ധശിക്ഷിതവാണു മാതംഗി.
ആ ഭാഗത്തെ വരികൾ ആരംഭിക്കുന്നത്. പക്ഷേ കഥ കഴിയുന്നില്ല.
കഥകളൊന്നും അങ്ങനെ അവർ സുഖമായി ജീവിച്ചു എന്ന് പറഞ്ഞ് ഒരു കഥയും അവസാനിക്കുന്നില്ല. ജീവിതം പിന്നെയും തുടരുകയാണ്. ഇവിടെ എന്ത് സംഭവിച്ചു? ബുദ്ധവിഹാരത്തിൽ ഒരു ചണ്ഡാല സ്ത്രീ കടന്നുകൂടിയിരിക്കുന്നു. സവർണരായ ബുദ്ധ ഭിക്ഷുണിമാരുടെ ഇടയിലേക്ക്, അവർ ചെയ്യുന്ന പൂജാതി കർമ്മങ്ങളിലേക്ക്, അവർ ശേഖരിക്കുന്ന പൂജാദ്രവ്യങ്ങൾ ശേഖരിക്കാനും ഒക്കെയായിട്ട് ഇതാ ഒരു ചണ്ഡാല സ്ത്രീ. അതെങ്ങനെ ശരിയാവും? അശുദ്ധിയാണ്. ഇതാണ് ബ്രാഹ്മണർ പറഞ്ഞത്. അവർ പറയുക മാത്രമല്ല, മറ്റുള്ള വിഭാഗക്കാരെ, ക്ഷത്രിയരെയും വൈശ്യരെയും ശൂദ്രരെയും ഒക്കെ അവർ ഇളക്കിവിട്ടു. അങ്ങനെ ആ നാടു ഭരിക്കുന്ന രാജാവിൻ്റെ പ്രസേനജിത്തിന്റെ ചെവിയിൽ ഈ വാർത്ത ചെന്നു ചേരുന്നു. പ്രസേനജിത്ത് ഉടനെ തന്നെ ഒരു തീരുമാനം എടുക്കാനൊന്നും അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹം കുറച്ചുകൂടെ നീതിമാനായ രാജാവായിരുന്നു. അദ്ദേഹം തീരുമാനിച്ചു, ശ്രീബുദ്ധനോട് നേരിട്ട് കണ്ട്, തഥാഗതനോട് നേരിട്ട് കണ്ട് വിവരങ്ങൾ അന്വേഷിക്കുക തന്നെ, ഇതിൻ്റെ ഒരു നിജസ്ഥിതി അറിയണമല്ലോ. അങ്ങനെ പ്രസേനജിത്ത് ബുദ്ധൻ്റെ ആശ്രമത്തിലേക്ക് പുറപ്പെടുകയാണ്. അവിടെ ആനന്ദഭിക്ഷു തന്നെയാണ് പ്രസേനജിത്തിനെ സ്വീകരിക്കുന്നത്. സ്വീകരിച്ച് ആനയിച്ച് ശ്രീബുദ്ധൻ്റെ അടുത്ത് കൊണ്ടു ചെന്നെത്തിക്കുന്നു. അവർ രണ്ടുപേരും തമ്മിൽ അവിടെ ഒരു സംഭാഷണം നടക്കുന്നുണ്ട്. സംഭാഷണം എന്ന് പറയാൻ പറ്റില്ല, ബുദ്ധധർമ്മത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശങ്ങൾ, അതിൽ നിന്നും സ്നേഹത്തിനെക്കുറിച്ച്, ജാതിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ ശ്രീബുദ്ധൻ പ്രസേനജിത്തിനോട് പറയുന്നുണ്ട്. ഇവിടെയൊക്കെ കുമാരനാശാന്റെ വരികൾ വളരെ പ്രശസ്തമായ വരികളാണ്. മോഹം കളഞ്ഞു ജനത്തെ തമ്മിൽ സ്നേഹിപ്പാൻ ചൊൽക നരേന്ദ്ര, സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹം താൻ ശക്തി ജഗത്തിൽ, സ്വയം സ്നേഹം താൻ ആനന്ദമാർക്കും. സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹവ്യാഹതി തന്നെ മരണം. സ്നേഹം നരകത്തിൻ വീപിൽ സ്വർഗഗേഹം പണിയും പടുത്വം. നമുക്കൊക്കെ അറിയാം, സ്നേഹഗായകനാണ് കുമാരനാശാൻ. കുമാരനാശാന്റെ കവിതകളിലെല്ലാം അദ്ദേഹത്തിൻ്റെ സ്നേഹഗാഥകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായ വരികളാണ് ഇത്. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു എന്ന് പറയുന്ന ഈ വരികൾ. അതുപോലെ തന്നെ ജാതീയതയെക്കുറിച്ച്, അന്ന് നിലവിലുണ്ടായിരുന്ന ജാതി വ്യവസ്ഥയെക്കുറിച്ചൊക്കെ കുമാരനാശാൻ തൻ്റെ കാലത്ത് ഉണ്ടായിരുന്ന ജാതി വ്യവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്, കഥയിലൂടെ പറയുന്നത്. ആ ജാതി വ്യവസ്ഥ എന്നുള്ളത് മനുഷ്യരെ തമ്മിൽ അകറ്റുന്ന, അവരെ ദ്രോഹിക്കുന്ന, മനുഷ്യരുടെ ഇടയിൽ പ്രചരിക്കുന്ന, മനുഷ്യരുടെ ഇടയിൽ ജീവിക്കുന്ന രാക്ഷസിയാണ് ജാതി എന്നാണ് അദ്ദേഹം പറയുന്നത്. നെല്ലിൻ ചുവട്ടിൽ മുളയ്ക്കും കാട്ടുപുല്ലല്ല സാധു പുലയൻ, ശങ്ക വേണ്ടൊന്നായി പുലർന്നാൽ അതും പൊങ്കതിർ പൂണും ചെടിതാൻ എന്നാ പറയുന്നത്. ജാതി കൊണ്ട് ഒരാൾ ഒരിക്കലും താഴേക്കിടയിലാവുന്നില്ല. മറ്റുള്ളവരോടൊപ്പം, സവർണരായ ഉയർന്ന ജാതിക്കാരോടൊപ്പം അവർ ജീവിക്കുന്ന സാഹചര്യത്തിൽ ജീവിച്ചാൽ, അവർക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ കിട്ടിയാൽ, അവർക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം കിട്ടിയാൽ, അവർക്ക് കിട്ടുന്ന പരിഗണന കിട്ടിയാൽ തീർച്ചയായിട്ടും അവരൊരിക്കലും താഴെ ചെളിയിൽ പൂണ്ട് കിടക്കുന്ന വെറും കീടങ്ങളായിട്ട്, വെറും പുഴുക്കളായിട്ട് മറ്റുള്ളവർ കരുതില്ല. അവരും ഉയർന്ന സ്ഥാനത്തെത്തും എന്നുള്ള മഹത്തായ ഒരു സന്ദേശം കൂടി കുമാരനാശാൻ ഈ കവിത വഴി നൽകുന്നുണ്ട്. അങ്ങനെ ശ്രീബുദ്ധൻ പ്രസേനജിത്തിന് നൽകിയ ഈ ഉപദേശങ്ങൾ കേട്ട് പ്രസേനജിത്ത് വളരെ വിശ്വാസത്തോടെ, വളരെ ശാന്തതയോടെ തിരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. മാതംഗി ഈ ഭിക്ഷുണിമാരിൽ ഒരാളായി അവിടെ ജീവിക്കുകയും ചെയ്തു. ആ അന്തരീക്ഷത്തിൽ മുഴുവൻ ഇതോടെ ഒരു ശാന്തി പരന്നു എന്ന് പറഞ്ഞാണ് കുമാരനാശാൻ ഈ കവിത അവസാനിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കവിത ഒന്ന് ചൊല്ലിയാലോ? കവിത ചൊല്ലാനൊരു താളമുണ്ട്. ഈ താളത്തിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് ഈ കവിത വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത് അതിൻ്റെ അർത്ഥം വേർതിരിച്ച് പദങ്ങൾ ആശയങ്ങളിലൊക്കെ ഊന്നി കൃത്യമായിട്ടത് മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ ഉള്ളിൽ ഇതിൻ്റെ ഒരു താളം ഉരുത്തിരിഞ്ഞ് വരും. ആ താളത്തിൽ നമുക്ക് ആ കവിത ചൊല്ലാനും പറ്റും. നമുക്കൊന്ന് ചൊല്ലി നോക്കിയാലോ? നോക്കാം. സുകൃതഹാരങ്ങൾ എന്നാണ് ഈ ഭാഗത്തിൻ്റെ പേര്. നേരത്തെ ഞാൻ പറഞ്ഞ ബുദ്ധഭിക്ഷുവിൻ്റെ വരവ്, മാതംഗിയോട് ജലം ചോദിക്കുന്നു. മാതംഗി അതിന് ചില ന്യായങ്ങൾ, ജലം കൊടുക്കാതിരിക്കാനുള്ള ചില ന്യായങ്ങൾ പറയുന്നു ജാതിയെക്കുറിച്ചുള്ളത്. ആനന്ദഭിക്ഷു ഇതിനെ മുഴുവൻ തട്ടിയകറ്റുന്നു, ജലം ചോദിക്കുന്നു. അവൾക്ക് മറ്റൊന്നും പറയാനില്ല ഇല്ലായിരുന്നു. ചെറിയൊരു പ്രണയത്തിൻ്റെ ഒരു ഒരു തന്തു ഇവിടെ കല്ല തന്നിയാണവൾ കല്ലല്ലിരുമ്പല്ല എന്ന് പറയുന്നിടത്ത് കുമാരനാശാൻ പറയുന്നുണ്ട്, അവിടുന്ന് തുടങ്ങുന്നുണ്ട്. അങ്ങനെ കല്ലും ഇരുമ്പുമല്ലാത്ത അലിവുള്ള മനസ്സുള്ള ആ സ്ത്രീ അദ്ദേഹത്തിന് ജലം പകർന്നു നൽകുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു ഈ ഭാഗത്തിൻ്റെ ഒരു ആശയം. നമുക്ക് കവിത ചൊല്ലാം.
തൂമ തേടും തൻ പാളകിണറ്റിലിട്ടോമൽ കയ്യാൽ കയറുവലിച്ചുടൻ കോമളാങ്കി നീർകോരി നിന്നിടിനാൾ ശ്രീമാന ഭിക്ഷുവങ്ങു ചെന്നർത്ഥിച്ച. തൂമ തേടും തൻ പാളകിണറ്റിലിട്ടോമൽ കയ്യാൽ കയറുവലിച്ചുടൻ കോമളാങ്കി നീർകോരി നിന്നിടിനാൾ ശ്രീമാന ഭിക്ഷുവങ്ങു ചെന്നർത്ഥിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലെ തരുതെല്ലെന്നതു കേട്ടോ രാമനോഹരി അമ്പരന്നോതിനാൾ.
അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. നീചനാരി തൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാം ഇവളൊരു ചണ്ടാലി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർനായകൻ തൻ്റെ കിടാത്തി ഞാൻ. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി. ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ, ഭീതി വേണ്ടാതരികതെനിക്കു നീ. എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നളിന മനോഹരം സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ, പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ. തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല, തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല. കറ്റക്കാർ കൂന്തൽ മൂടിത്തലവഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരുസാരിയൊതുക്കി ചെറുചിരി ചോരും ചോരിവാ ചെറ്റുവിടർത്തവൾ. പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൾ. ചോരച്ചെന്തളിരഞ്ചുമരുണാംശു പൂരത്താൽ മേനി മൂടി പുലർച്ചയിൽ വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ. പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടിക്കാന്തി ചിതറും നീർ. ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ, ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതേ മെല്ലെ കുനിഞ്ഞവൾ. പുണ്യശാലിനി പുണ്യശാലിനി, നീ പകർന്നിടുമിത്തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുകൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം.
ഇങ്ങനെയാണ് കവിത ഈ പാഠഭാഗത്തിൽ അവസാനിക്കുന്നത്. ഈ കവിത മുഴുവൻ കേൾക്കാൻ വേണ്ടിയിട്ട് കാവ്യം സുഗേയം എന്നുള്ള യൂട്യൂബ് ചാനൽ സന്ദർശിച്ചാൽ മതി. അതിൽ കുമാരനാശാന്റെ ഒട്ടുമിക്ക കവിതകളും ചൊല്ലിയിട്ടിട്ടുണ്ട്. ചണ്ഡാലഭിക്ഷുകിയും ഉണ്ട്. ഈ കവിത മുഴുവൻ കേൾക്കുകയാണെങ്കിൽ ഈ പാഠഭാഗത്തിലേക്ക് കൂടുതൽ നന്നായിട്ട് പ്രവേശിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോഴിനി മറ്റൊരു കവിതയുമായി അടുത്ത ഒരു സമയത്ത് കാണാം. നന്ദി.